ഇതാണ് പൊയ്യപ്പാലം. പൊയ്യപ്പാലം എന്ന് പറഞ്ഞാൽ അന്നേരം ഒരു പനപ്പാലായിരുന്നു ആദ്യം ഇടാ. എന്നിട്ട് പിന്നെ പൊയ്യപ്പാലം പാർത്തു. ഇതാരാ പാർത്തിനെ അറിയാം ഇന്ദ്രേട്ടനെ?
പിള്ളേരല്ലപ്പാ.
നിങ്ങളെ ഷീനേന്റെ രാജേഷില്ലേ, രാജേഷിന്റെ ഇളയമ്മേന്റെ ഭർത്താവ് മാധവേട്ടൻ പാർത്ത പാലാ ഇത്.
ഇന്ന് കൊല്ലം കുറേ ആയിട്ടുണ്ടാവില്ല.
മാധവേട്ടൻ പാർത്ത പാലം. അന്നേരമെല്ലാം ഇഷ്ടം പോലെ ആൾ പോയി. ഇപ്പം ആള് പോവാതുകൊണ്ടും ചവിട്ടാതുകൊണ്ടും.
ഇപ്പൊ എല്ലാം പാലം പാർത്തിട്ടാണ് 5 കൊല്ലം കൊണ്ട് പാലം ഇടിഞ്ഞു പോയി.
ആ, അതിലേ ഇതിലേ റോഡായതുകൊണ്ട് ഇപ്പം ആള് പൊരിയോ പോലെ കുറഞ്ഞോണ്ടാണ്. ആ, നല്ല പാലാണ്.
ഉഗ്രം പാലല്ലേ.
ആ, അന്നേരം പാർത്ത പാലാ ഇത്. എത്ര ഭയങ്കര കഴിവുള്ള സ്ഥലമാണ്.
എത്രയാ കയവിടാ.
ഇവിടുന്ന് ഒരാളങ്ങ് കാല് പകുതി വീണാൽ പിന്നെ നോക്കണ്ട.
നല്ല കാണണ്ട്.
ആ, ഇതെല്ലാം നമ്മൾ കാണണ്ട്. ഇതെല്ലാം നമ്മൾ ഓരോ സ്ഥലത്ത് പോയിട്ട് കൊക്കയിലെല്ലാം എത്തി നോക്കി ഇതെല്ലാം കാണുന്നില്ലേ?
വേറെ പാലാണെങ്കിൽ ഇപ്പൊ ഇതിന്റെ ഇതെല്ലാം പോയിട്ടുണ്ടാവില്ലേ?
ആ, ഒന്നും പോയിട്ടില്ല ഇത്. ആ, ഓറ അന്ന് വാർത്ത എത്രയോ എൻ്റെ ഞാൻ തന്നെ അന്നേരം കുഞ്ഞു, വലിയ പ്രായം എനക്കില്ല, കുഞ്ഞു കുട്ടിയായിരിക്കും. വലിയ പ്രായം ഒക്കെ ഓർമ്മ, എൻ്റെ ഓർമ്മ തന്നെയാണ് വാർത്തിന്. ഓമനെ, ഇത് ഈ സ്ഥലം അറിയാം എനിക്ക്. ഇതാണ് നമ്മളെ ശരിയായ പൊയ്യപ്പാലം, പൊയ്യ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. ഈ പൊയ്യക്കയിലാണ് മലപ്പട്ടക്കാർ മുഴുവൻ ആളും ചീന മാറിയിട്ട് വരിക. എല്ലാവരും അങ്ങനെ മലപ്പട്ടത്ത് ചീന മാറി ഈലേ വന്നിട്ട് ഈലേ അങ്ങനെ പോവുകയാണ്.
അത് കാണുന്നതാ അമ്പറം പാലാ?
അത് കാണുന്നതാണ് ആ പാലാണ്, ഇരുവാപ്പുഴ മമ്പുറം പാലം.
അതെല്ലേ?
ആ, ആ കാണുന്നത്. അത് ഈലെയാണ് ആള്. ഇപ്പം ഈ ഇരുവാപ്പുഴ മമ്പുറം പാലം വന്ന് പിന്നെ ചൂളിയാട്ട പാലം അപ്പുറം വന്നതിന് ശേഷമാണ് ചീനയും ചീന മാറാൻ ആളും ഇല്ലാത്. മറ്റു ഒരു ഇടതടവില്ലാണ്ട് ചീന മാറിയിട്ട് ആള് ഈലേ പോകുന്നതാണ്. ഇവിടെ രണ്ട് പീടിയുണ്ട്, പൊയ്യൊക്കെ രണ്ട് പീടി അപ്പുറം ഇപ്പുറം.
ഇത് ഈ പുഴയാണ് ഞാൻ എന്റെ മോക്ക് വീടെടുക്കുമ്പോ അക്കരെയാ ഈടുന്ന് കാണുന്നിടക്കാന്ന് വീടെടുത്തിന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം പോകുമ്പോ അപ്പുറത്തേ കൂടി വളഞ്ഞിട്ട് വേണ്ടേ പോണ്ടിക്കില്ലേ.
അതന്നെ, അതന്നെ.
ചോറ്റിന് വെള്ളം വെച്ച് അരി അടുപ്പത്തിട്ട് ഞാൻ പോയിട്ടുണ്ട്.
അതെ, അതെ, അതെ. പിന്നെ ഇവിടുന്നാണ് നമ്മൾ കൂർക്ക വാരുക. കൂർക്ക വാരൽ എന്ന് പറഞ്ഞാൽ ഇതിലെ ലേശം വെള്ളയിലും അപ്പുറത്തുമ്പോ നല്ല കരയുള്ള സ്ഥലമാണ്.
ഒരു കൊല്ലം ഞാൻ വന്നിന് കൂർക്ക വാരാൻ. കൂർക്ക വാരാൻ വന്നിട്ടുണ്ടല്ലോ, ഈടുന്ന് അപ്പുറം ഒരു ഈടെ കായുമില്ലേ?
ഈടെ ഈ ഇറങ്ങുന്നിടത്ത് കഴാന്ന്.
നമ്മൾ അഞ്ചു പത്താൾ കൂടിയിട്ടാ വന്നിന്. എല്ലാരും എന്ത് പണിയെടുത്തു അങ്ങ് ഇരട്ട പോക്കങ്ങ് പോയി. പോയ പാട് നമ്മളെന്ത് പണി, ഞാൻ ഇക്കരെ നിന്ന പാട് അനക്കപ്പുറം പോകാൻ കഴിയുന്നില്ലല്ലോ, വെള്ളത്തിന് പേടിയായിട്ട്.
വെള്ളല്ലേ.
എന്നിട്ട് അവര് വരുന്നവരെ ഞാൻ നിന്നൂടാ ഇക്കര. എന്നിട്ട് എല്ലാരും പത്തെണ്ണം അനക്ക് തന്നു. അല്ല, ഞാൻ വീട്ടിൽ പോകുമ്പോ എന്നെ കലമ്പൂല എന്നെ വെച്ചപ്പോടാ.
അതെ, അതെ, അതെ.
അങ്ങനെ രാവിലെ വന്നിട്ട്
ഈ ഇറങ്ങുന്നിടത്ത് കയാന്ന് പിന്നെ അങ്ങ് കരയാന്ന് ആടി എത്തി നമ്മൾ കൂർക്ക മട്ടം കെട്ടിയിട്ട് പോവുക. കൂർക്ക വാരി കൊണ്ടുവന്ന് അങ്ങനെ എത്രയോ കൂർക്ക വാരി കൊണ്ടുവന്ന്.
ഇപ്പം വരുന്നുണ്ട് ആരെങ്കിലും?
ഇപ്പം വരുന്നില്ല. ഇപ്പം എന്ന് വെച്ചാൽ കയായി, വെള്ളമായി, ഒലിപ്പായി. എന്നാലും വേനിക്കാലം അങ്ങ് ആ കാണുന്ന തുരുത്തി ഉണ്ടല്ലോ, ആടെ പോകും ആള് പിന്നെ കൂർക്ക വാരാൻ വേണ്ടി. ആടെ കണ്ടാ? ആ ആ തുരുത്തിക്ക് വേനിക്കാലാകുമ്പം പോകും, കൊക്ക വരാൻ വേണ്ടി പോകും.
ആടാ അല്ലേ? അല്ല, ഇപ്പൊ പ്ലാസ്റ്റിക് ഒന്നും ഒരു സാധനം ചാടും. ഇപ്പൊ നോക്കറ, ഒലിച്ചു പോ നോക്കറ, ഗ്ലാസ് കുപ്പിയാ തേച്ച് പോന്നത് നോക്കറ വെള്ളത്തില്.
അത് പിന്നെ ഇപ്പം കുറവാണ്. ഇപ്പം മാലിന്യം ഇടല് വളരെയധികം കുറവാണ്. വെച്ചാൽ ഒറ്റോറ്റ ഉണ്ടെങ്കിലേ പോവും.
നോക്കറ, രണ്ട് മൂന്നാലിന് പോന്നാണ്ടാ.
ഇപ്പം എല്ലാം ഈ ഹരിതസേനക്കാർ ഇറങ്ങുന്നോണ്ട് എല്ലാം ചാക്കിലെല്ലാം ചാക്കിലിടുന്നോണ്ട്.
അല്ല, പോന്നിടക്കെല്ലാം ചാക്ക് കുത്തിയിട്ടിട്ടല്ലേ ഉള്ളു അതിന് ഇടാൻ വേണ്ടിട്ട്.
അത്യാവശ്യം പിന്നെ ഇങ്ങനെ അടിക്കുന്ന കൂട്ടർ, അങ്ങനെയുള്ള കൂട്ടർ അങ്ങ് ആടെ ഇല്ലേ ചുളിയാട്ട പാലം, ആ പാലത്തിന്റെ മേലെ അങ്ങാനും വലിച്ചു ചാടുന്നതാണ് ഈ കാണുന്നത്.
ഈ വേനിക്കാലം ഇവിടെ വന്ന് ഇരിക്കണം അല്ലേ?
വേനിക്കാലെല്ലാം നല്ല സുഖാണ്. പിന്നെ നമ്മൾ വേനിക്കാലാകുമ്പം വിറകിന് വരും.
ആ, നോക്കറ ഒരു മരം.
മാങ്ങയാകുമ്പോ മാങ്ങക്ക് വരും. അങ്ങനെ നമ്മൾ
ഈ മരം നോക്കറ, കാണുമ്പോ പേടിയാകുന്നു, കാറ്റിന് പൊട്ടി പോവാ.
അതൊന്നും പൊട്ടൂല. എത്ര വർഷം മുമ്പേ ഉള്ള മരം ഇത്.
അതെല്ലേ?
ഇതുവരെ പൊട്ടിയിട്ടില്ലല്ലോ. അങ്ങനെയാണ്. ഇപ്പം പ്ലാസ്റ്റിക്കെല്ലാം ഒലിച്ചു പോലെ കുറവാണ്. മുമ്പ് കുറേ ഇങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കും. ഇപ്പം എന്ന് വെച്ചാൽ ഹരിതസേനക്കാർ കഴിഞ്ഞതിന്റെ ഒപ്പം പ്ലാസ്റ്റിക് പൊറുക്കുന്നോണ്ടും.
വരുന്നില്ലേ അവരിപ്പോ എല്ലാ മാസവും?
മുക്ത കേരളം തന്നെ പറയണം നമ്മുടെ പഞ്ചായത്ത്
പേടിയാണ് കേട്ടാ.
എന്തിനാ എന്താട്ടാ പേടിക്കുന്നത്?
ഞാൻ മുട്ടോളം വെള്ളത്തിലല്ലാണ്ട് അതിലപ്പുറം ചെയ്യില്ല. ഇതിങ്ങനെ ഒലിപ്പ് കാണുമ്പോൾ.
അതെ, ഞാൻ വെറുതെ പറയുന്നല്ലേ. ഞാൻ കുട്ടിയിൽ ഈ പുഴ ഞാൻ അക്കരെ നീന്തി കടന്നിട്ടുണ്ട്. അവിടെ നിക്ക ഇങ്ങോട്ട് നീന്തി കടന്നിട്ടുണ്ട്.
അന്ന് ചീന ഈ ഇവിടെ വരൂ, പക്ഷെ ഇപ്പൊ ഒന്നും അങ്ങ് ചീന.
അല്ല, വെള്ളം ഏറ്റത്തിന് ഇവിടെ വെള്ളം എത്തും. ആ, ഇറക്ക ഇപ്പൊ ഇറക്കായിരിക്കും, അതാ വെള്ളം കുറച്ച് കുറഞ്ഞിന്. ഈ പുഴ ഞാൻ നീന്തി കടന്നിട്ടുണ്ട്. നീന്തി കടന്നിട്ട് ഇങ്ങോട്ട് നീന്തി കടന്നിട്ടുണ്ട്.
കാണുമ്പോ തന്നെ പേടിയാകുന്നു അനക്കെല്ലാം.
ഇപ്പൊ എനക്ക് വെള്ളത്തിന്
ഞാൻ ചെറുപ്പത്തില് കുറച്ച് ഇതായതിന് ഇപ്പൊ ഒരു 10-20 കൊല്ലമായി തോന്നുന്നു പോകാതെ. മറ്റേ ഞാൻ പോലുണ്ടേനു.
ഞാനെല്ലാം സ്ഥിരമായിട്ട് പുഴക്കം തന്നെ. അലക്കലും കുളിയും അലക്കലും കുളിയും എല്ലാം പുഴക്കം തന്നെ. ഇത് കണ്ട, ഇവിടെ എല്ലാം കണ്ട പ്ലാസ്റ്റിക്കിന്റെ.
ആ, അതന്നെയാ പറഞ്ഞത്. ആ നോക്കറ, ആ വെള്ളത്തിൽ വന്നായിരിക്കും ഇത്.
ഏതാ ചില ആളെ, എല്ലാരും ഒന്നും ഇത് പറഞ്ഞൂടാ. ഇത്രയും പറഞ്ഞാ മനസ്സിലാകാതെ കുറച്ച് ആൾക്കാരുണ്ട്.
എത്ര സഞ്ചി ആടി ഈടിയ സഞ്ചി കെട്ടുന്നുണ്ട്.
ഇപ്പം ആ കുപ്പി പൊറുക്കാൻ വരുന്ന ബാബു ഉണ്ടല്ലോ മേലത്തെ.
ആ, ഓൻ വന്നിട്ട് ആ അതെ, ഓറ് വന്നിട്ട് എടുത്തുകൊണ്ട് പോയിക്കോളും കേട്ടാ.
എടുത്തുകൊണ്ട് പോയിക്കോളും.
അല്ല, പണ്ട് ഈടിയ ഒരു പീടിയില്ലേ? ഇപ്പൊ ആ പീടിയ കാണാനേ ഇല്ല അല്ലേ?
രണ്ട് പീടിയാ. ഒന്ന് പിന്നെ നമ്മളെ എന്റെ പിന്നെ അമ്മ തന്നെ അപ്പം ഓറ് നടത്തുന്ന ഒരു പീടിയ, അത് പൊളിഞ്ഞു. ഇത് മറ്റേ ഇവർ പോക്കുലത്തെ രാമാട്ടന്റെ പീടിയാണ്.
ഓ, ഇത് അല്ലേ?
ആ, മറ്റേത് നമ്മളെ കാരണവറിനെ ഒരു പീടിയാണ്. ഇത് ഈ പിള്ളേർ വെള്ളം കുടിച്ചിട്ട് ഇങ്ങ് വലിച്ചെറിയും.
ആ, അതന്നെയാ പറഞ്ഞ് പോന്നെടുക്ക. ഞാനും അങ്ങനെ റോഡ് മുന്നെല്ലാം കാണുമ്പോൾ കുപ്പി പൊറുക്കിയിട്ട് ആ അരുവിലിട്ട് വെക്കും.
ഞാൻ അങ്ങനെയാണ്. ഏടെ ഒരു കുപ്പിയോ ഒരു പ്ലാസ്റ്റിക്കിന്റെ കടലാസോ കണ്ടാ ഞാൻ അപ്പാട് പൊക്കിയിട്ട് ഒന്നിക്കൽ ആ സുരക്ഷിതമായ സ്ഥലത്ത് ഇടും.
അതെ.
ആ.
അപ്പോൾ നമ്മളെ ടൂർ ഇന്ന് കഴിഞ്ഞു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും ചെയ്യണം കേട്ടാ. നമ്മളെ ടൂറാ ഇന്നത്തെ പരിപാടി.
10 ഉറുപ്പ്യ ചെലവില്ലാതെ.
ഉറുപ്പ്യ ചെലവില്ല.
അടുത്ത ഒരു ദിവസം വീണ്ടും നമ്മൾ
ചായയും കടി ആന്റേച്ചിന്റെ വീട്ടിൽ നിന്ന് കിട്ടി വരുന്നോണ്ട്.
അതുകൊണ്ട് നമ്മൾ ഇടുന്നു.
അപ്പോൾ പുതിയ
ആ, 10 ഉറുപ്പ്യയിലാണ് നല്ല ടൂറ്.